Wilson's disease എന്ന അപൂർവ രോഗത്തോട് nikhitha പൊരുതി നിന്നു. 2 തവണ കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയയായി. ഒരാഴ്ച മുൻപായിരുന്നു രണ്ടാമത്തെ ശസ്ത്രക്രിയ. ഒടുവിൽ ഒരുപാട് സ്വപ്നങ്ങൾ ബാക്കിയാക്കി മടക്കം. കൊച്ചി ഇടപ്പള്ളിയിലെ വീട്ടിൽ അവസാനമായി പ്രിയപ്പെട്ടവളെ കാണാനെത്തിയവരെല്ലാം കണ്ണീരണിഞ്ഞു. ഏക മകളുടെ വിയോഗം താങ്ങാനാകാതെ മാതാപിതാക്കൾ. ഷാഫി സംവിധാനം ചെയ്ത മേരിക്കുണ്ടൊരു കുഞ്ഞാട് എന്ന ചിത്രത്തിലെ ബാലതാരമായിരുന്നു. ഷാഫി വിട പറഞ്ഞ ദിവസമാണ് nikhithaയുടെ വേർപാടും. സെന്റ് തെരേസസ് കോളേജിലെ മുൻ ചെയർപേഴ്സൺ കൂടിയായിരുന്നു nikhitha. കൊല്ലം കരുനാഗപ്പള്ളി സ്വദേശിനിയാണ്. മനോരമ ന്യൂസ്, കൊച്ചി.